Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് യു പി ഐ I ഡിയുമായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇതിനെക്കുറിച്ചൊരു ന്യൂസ് ഉണ്ടായിരുന്നു. യു പി ഐ I ഡിയിൽ അറ്റോ കോമയോ അതുപോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ യു പി ഐ പേയ്മെൻറ്റ് നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ യു പി ഐ I ഡിയിൽ ഇതുപോലെ അറ്റോ കോമയോ ഡോട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്യുക എന്നുള്ള ഒരു ന്യൂസ് നമുക്ക് ഈ രണ്ട് ദിവസങ്ങളായിട്ട് കേൾക്കാൻ വേണ്ടി സാധിച്ചു. ഇതുപോലെ തന്നെയായിരുന്നു നമുക്ക് സിം കാർഡ് കട്ടാവണമെങ്കിൽ ഇരുപത് രൂപ റീചാർജ് ഉണ്ട് എങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വിളിക്കാം എന്നുള്ള ഒരു ഫേക്ക് ന്യൂസ്. ഇതുപോലെയുള്ള ന്യൂസുകൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇരുപത് രൂപയുടെ ആ റീചാർജുമായി ബന്ധപ്പെട്ട അതിൻ്റെ സംശയങ്ങൾക്കുള്ള മറുപടി അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് യു പി ഐ I ഡിയിൽ നമുക്ക് അറ്റോ കോമയോ ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലെയുള്ള അറ്റും സംഭവങ്ങളൊക്കെ നിങ്ങൾ മാറ്റണം എന്നുള്ള ഒരു ന്യൂസ് കാണാൻ വേണ്ടി സാധിച്ചു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് ഈ റൂൾസ്? ഇത് ഇങ്ങനെ ഈ കോമയും കുത്തും കോമയും അതുപോലെ അറ്റൊന്നും നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുന്നില്ല. യു പി ഐയുടെ അകത്ത് പോയിട്ട് നമ്മളിത് ചേഞ്ച് ചെയ്യാൻ നോക്കുമ്പോൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ഒരുപാട് പേര് കമൻറ്റായിട്ടും പേഴ്സണലായിട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. അതുപോലെ ഇതുപോലെയുള്ള ഈ അറ്റും കോമയും ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ, എങ്ങനെയാണ് ഇത് ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻ പി സി ഐ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ National Payment Corporation of India, അതായത് N P C I, U P I ഇടപാടുകളുടെ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാനായിട്ട് പുതിയ മാർഗനിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ ഒരു മാർഗനിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യു പി ഐ ഇടപാടുകളുടെ ട്രാൻസാക്ഷൻ I ഡികളിൽ പ്രത്യേകം നോട്ട് ചെയ്യണം, ട്രാൻസാക്ഷൻ I ഡികളിൽ അക്ഷരങ്ങളും അക്കങ്ങളും അടങ്ങിയ ആൽഫ ന്യൂമറിക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ ഒരു ന്യൂസിൽ അവർ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റ് ന്യൂസുകൾ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഇതിനെക്കുറിച്ച് തെറ്റായ ന്യൂസാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
എൻ പി സി ഐ ഇവിടെ പറഞ്ഞിരിക്കുന്നത്
ട്രാൻസാക്ഷൻ I ഡികളെ കുറിച്ചിട്ടാണ്, അല്ലാണ്ട് നമ്മുടെ യു പി ഐ I ഡികളെ കുറിച്ചിട്ടല്ല. അതായത് നമ്മൾ ഗൂഗിൾ പേയിൽ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉപയോഗിക്കുന്ന നമ്മുടെ U P I D ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരുപാട് ബാങ്കുകളത് കാണാൻ വേണ്ടി സാധിക്കും. I C I C ഐൻ്റെ കാണാം, അതുപോലെ എസ് ബി ഐയുടേത് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ബാങ്കുകൾ, നാലോ അഞ്ചോ ബാങ്കുകൾ നമുക്ക് നമ്മുടെ യു പി ഐ ഡികൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മുടെ യു പി ഐ ഡിയാണ്. ഇത് നമുക്കൊരിക്കലും മറ്റ് ബാങ്കുകളിലേക്ക് ചേഞ്ച് ചെയ്യാന്നല്ലാതെ നമുക്ക് പുതിയൊരു U P I D create ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഈ ഒരു യു പി ഐ I ഡിയും ട്രാൻസാക്ഷൻ I ഡിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ന്യൂസിൽ പറയുന്നത് യു പി ഐ ഡിയെ കുറിച്ചിട്ടേ അല്ല. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇതുപോലെയുള്ള ഒരുപാട് യു പി ഐ ഡികൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കനറാ ബാങ്ക് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ആക്സിസ് ബാങ്ക് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ എസ് ബി ഐയുടേതൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മുടെ യു പി ഐ ഡി എന്ന് പറയുന്നത്. ഈ യു പി ഐ ഡിയെ കുറിച്ചിട്ടല്ല ന്യൂസിൽ വ്യക്തമായിട്ട് തന്നെ പറയും. നമുക്ക് മനസ്സ് കേട്ട് കഴിഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ ആ ന്യൂസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് ട്രാൻസാക്ഷൻ I ഡിയെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു I D വരും. നമ്മൾ നമ്മൾ എന്തെങ്കിലും നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുന്നതിൽ പേയ്മെൻറ്റ് പെൻഡിങ് ആവുകയോ അല്ലെങ്കിൽ ആ ട്രാൻസാക്ഷൻ നടക്കാതിരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ട്രാൻസാക്ഷൻ I D വരുന്നുണ്ട്. ഈ ഒരു ഐ ഡിയിൽ നമ്പറല്ലാതെ മറ്റ് അക്കങ്ങളോ ഇതുപോലെ കുത്തോ കോമയോ മറ്റ് കാര്യങ്ങളോ കൊടുക്കരുതെന്നാണ് വ്യക്തമായിട്ട് തന്നെ ആ ന്യൂസിൽ പറയുന്നത്. എന്നാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ന്യൂസുകളിൽ പറയുന്നത് നമ്മുടെ യു പി ഐ ഡിയിൽ ഇങ്ങനെ കാണാൻ പാടില്ല എന്നാണ്. നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നിങ്ങൾ യു പി ഐ ഡിയിൽ അറ്റോ കോമയോ ഇല്ലാതെ നമുക്ക് U P I D create ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അത് വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ന്യൂസുകളിലൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറയുന്നത് അറ്റോ കോമയോ മറ്റു കാര്യങ്ങളോ പാടില്ല എന്നാണ്. നമ്മൾ ഫോൺ പേ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഫോൺ പേയിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് ഒരു അറ്റായിരിക്കും, അതിനുശേഷമായിരിക്കും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് വരുന്നത്. പക്ഷേ നമ്മുടെ യു പി ഐ ഡിയും അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ I ഡിയും തമ്മിൽ വേറെ വേറെയാണ്. ട്രാൻസാക്ഷൻ ചെയ്തതിന് ശേഷം വരുന്ന ഈ ഒരു ഐ ഡിയാണ് ട്രാൻസാക്ഷൻ I D എന്ന് പറയുന്നത്. നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു I D ഉണ്ട്. ഈ ഒരു ഐ ഡിയിലാണ് ഇതുപോലെ കുത്തും കോമയും ഉപയോഗിക്കാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് ആ ന്യൂസിൽ തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് ഒരുപാട് പേര് ചോദിച്ചു, ഇതുപോലെ ഞങ്ങൾ അറ്റ് ക്യാൻസൽ ചെയ്യാൻ നോക്കുന്ന സമയത്തും വീണ്ടും അതിനകത്തേക്ക് ലാസ്റ്റ് അറ്റ് കയറി വരുന്നുണ്ട്, ഇനി എന്താണ് ചെയ്യേണ്ടത്? വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ഈ ന്യൂസ് വായിച്ചില്ലേ, അവർ ആ ഒരു എന്താണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്ന്. നമ്മൾ ഒരിക്കലും നമ്മുടെ യു പി ഐ ഡിയെ കുറിച്ചിട്ടല്ല അവർ ഈ ഒരു ന്യൂസിൽ പറയുന്നത്, അവർ ട്രാൻസാക്ഷൻ I ഡിയെ കുറിച്ചിട്ടാണ്. നമ്മൾ ഈ ഒരു കാര്യത്തിൽ ചെയ്യേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുക. നിങ്ങൾക്ക് U P I D change ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലാണ്ട് നിങ്ങൾ ഇതിനകത്ത് പോയിക്കൊണ്ട് നിങ്ങൾ യു പി ഐ ഡിയിൽ അറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒഴിവാക്കാൻ വേണ്ടി സാധിക്കില്ല, ഒഴിവാക്കേണ്ട കാര്യവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ട്രാൻസാക്ഷൻ I D എന്താണെന്ന് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. ട്രാൻസാക്ഷൻ I D ആണ് നമ്മളെ പേയ്മെൻറ്റ് പെൻഡിങ് ആവുകയോ മറ്റെന്തെങ്കിലും വിഷയങ്ങളോ വരുന്ന സമയത്ത് ഈ ഒരു ട്രാൻസാക്ഷൻ I D ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെക്ക് ചെയ്ത് നോക്കുക. അത് പേയ്മെൻറ്റ് ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന അതിൻ്റെ നമ്പറാണ്. ആ ഒരു നമ്പറിൽ കുത്തോ കോമയോ മറ്റു കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. അതിൽ വരേണ്ട സംഭവമാണ് നമ്പറും അതുപോലെ തന്നെ ആൽഫബറ്റും മാത്രമാണ് മിക്സ് ചെയ്തുകൊണ്ട് അതിനകത്ത് വരാൻ പാടുമെന്നാണ് ഈ ഒരു നിയമത്തിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നത്. നിങ്ങൾ ഈ ഒരു ന്യൂസ് കണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പ്രത്യേകമായിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആർ ബി ഐ പോലും അംഗീകരിക്കാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് രൂപ, നാല് രൂപ, അഞ്ച് രൂപയൊക്കെ ക്യാഷ് ബാക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ ഒരുപാട് ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ക്യാഷ് ബാക്ക് കൊടുക്കുന്ന ആർ ബി ഐ അംഗീകരിക്കാത്ത ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നാണ് നിങ്ങളിതിൽ പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ആ ഒരു പേയ്മെൻറ്റ് ചെയ്യുന്നതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ ട്രാൻസാക്ഷൻ I D എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് ആ ഒരു ട്രാൻസാക്ഷൻ I D എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് ഇതുപോലെ കുത്തും കോമയും അറ്റും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുപോലെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതിരിക്കുക. ആർ ബി ഐയുടെ അംഗീകാരമുള്ള നമുക്ക് ഫോൺ പേ ഉണ്ട്, പേ ടി എം ഉണ്ട്, അതുപോലെ ഗൂഗിൾ പേ ഉണ്ട്, ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, ആ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അതുപോലെ യു പി ഐ പേയ്മെൻറ്റുകൾ നടത്താൻ വേണ്ടി സാധിക്കും. ഇതുപോലെ അംഗീകൃതമല്ലാത്ത ആർ ബി ഐ പോലും അംഗീകരിക്കാത്ത ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഏതെങ്കിലും ന്യൂസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് മനസ്സിലാക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.